കുഞ്ഞോളെ, കുഞ്ഞോളെ, ഓ തുടങ്ങി നീ. കുഞ്ഞാളെ കുഞ്ഞാളെ. എടി ചൂടലുണ്ടടി അടുപ്പത്ത്, ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കാട്ടിക്കാ. നേരം പെലരാനൊഴിവില്ല, വെള്ളായിട്ടും വറ്റായിട്ടും കൊക്കിയും കുരച്ചും മുണ്ടാതൊരു ഭാഗത്ത് കിട്ടണം കുടിച്ച് കടന്നൂടെ. ഇതാക്കണേ നീച്ചോളി. എടി മധുരടാ മറന്നജ്. മധുരല്ല. ആ അത് മറന്നതൊന്നല്ല, ഇനി സുഖമില്ലാത്തോടത്ത് കുറച്ച് മധുരം കൂടി ഇട്ട് കുറുക്കി കുടിക്കണം നിങ്ങക്ക്. ഇനി ഒരു ഷുഗറിന്റെ കുറവും കൂടി ഉള്ളൂ, അല്ലാത്തൊക്കെ ഫുള്ളായിട്ടുണ്ട്. ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടി ഉള്ളു ഇവിടെ.
ചായ എടുത്താ?
ആ ഇരുന്നോളൂ, ഇപ്പൊ തരാ.
അല്ല, അമ്മയ്ക്ക് ചായ എടുത്തില്ലേ?
പിന്നെ അമ്മയ്ക്ക് കൊടുക്കാതെ നിങ്ങൾ കുടിച്ചോളേ.
അല്ല, അമ്മയ്ക്കൊരു കുറവില്ലല്ലോ. ഇപ്പൊ ഒരു ഡോക്ടറെ കാണിക്കാനും ബാക്കിയില്ല. എന്താ എങ്ങനെയാ ചെയ്യാ? എന്തൊരു കൊരയാണോ കുരയ്ക്കണത്? ഇജ്ജ് മരുന്നൊക്കെ നേരത്തിന് കൊടുക്കണില്ലേ?
പിന്നെ കൊടുക്കാതെ ഈ മരുന്ന് നേരത്തിന് നേരത്തിന് ഇങ്ങനെ തിന്നോണ്ടൊന്നും ഒരു കാര്യമല്ല. വയസ്സായാലേ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നേരം കാലമില്ലാത്തരോ മഴയാണ്. മഴ പെയ്താ വടിയും കുത്തി പിടിച്ചാക്കണം മുറ്റത്ത്. ഇങ്ങളുണ്ടാവുമ്പോ ഓ എന്താ പഞ്ചപാവം. ആ മാച്ചാറിൽ കൊള്ളുന്നൊന്നേ നിർത്താൻ പറയ്. ഇന്നൊരു പേടിയില്ല, ഒരു വിലയില്ല.
എടി, അത് പണ്ടേ ഉള്ള ശീലാണ്. അത് അടങ്ങിക്കാൻ പറഞ്ഞാലും നിൽക്കൂല. എന്തെങ്കിലുമൊക്കെ ഓരോ പണിയെടുത്തോണ്ട് നിൽക്കും.
ആ ഇന്നവിടെ കടന്ന് അനുഭവിച്ചോട്ടെ. എവിടെ വെച്ചാ കൊണ്ടുപോകാൻ നോക്കി. എനിക്കാവില്ല അങ്ങനെ ഈ കൊക്കലും കൊരക്കലും കേട്ടോണ്ടിരിക്കാന്.
ഏതായാലും എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്, പോയിട്ട് വരട്ടെ. എന്നിട്ട് എന്താ വെച്ചാ കാട്ടാ. അമ്മ, ഞാൻ ഇപ്പൊ വരാട്ടോ. പിന്നെ നേരത്തിന് കഞ്ഞിയും ചോറും തിന്നണം, നേരത്തിന് മരുന്ന് കുടിക്കണം. ഒക്കെ എടുത്ത് തരും കേട്ടോ.
ഇജ്ജ് പോയിക്കടാ, ഓള് നോക്കിക്കോളും. കുഞ്ഞോളെ, എടീ, ആ വെറും കട്ടൻ വെള്ളം കുടിച്ചോണ്ടാ തോന്നണേ. വയറ്റിന്റെ ഉള്ളിൽ കൂടെ ഒരു ഒയപ്പെടുക്കലേ. ഇജ്ജ് കടി എന്തേലും ഉണ്ടാക്കിയിട്ടുണ്ടേടി? കടിയൊന്നും ആക്കിയിട്ടില്ല. ഓ രാവിലെ ഒരു ചായയും കടിയും, 10 മണിക്ക് ഒരു കഞ്ഞി, ഉച്ചയ്ക്ക് ഒരു ചോറും കൂട്ടാനും. എന്തൊരു ചെലവാത്, എന്നും വേണ്ടത്. ഞാനേ കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ, കുറച്ച് കഴിഞ്ഞുമ്പോ ആവത്. അപ്പൊ കഞ്ഞി കുടിക്കാ. അല്ല പിന്നെ.
കുഞ്ഞോളെ, എന്താ കഞ്ഞിയായില്ലേ? അവിടെ പോയിരുന്നോളി. ഞാൻ അതും ഇതും തൊട്ടും പിടിച്ചും അതൊന്നും തട്ടി മറക്കല്ലേ. ഏത് വയ്യെങ്കിലും തിന്നാനും കുടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതാ തിന്നോളി.
കുഞ്ഞോളെ, കുറച്ച് കൂട്ടാൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഒഴിച്ചോണ്ടാ. ഇജല്ലോ കുഞ്ഞോളെ രാവിലെ മീൻ വാങ്ങണണ്ടേന്നത്, അതെന്തേ കാട്ടിയേ? ഓ, ഇറച്ചി മീനൊന്നും ഇല്ലാതെ നിങ്ങക്ക് ചോറ് ഇറങ്ങൂലല്ലേ? കിട്ടണ തിന്നൊരു ഭാഗത്ത് ഇരുന്നൂടെ നിങ്ങക്ക്? അല്ല, എന്താ കുഞ്ഞോളെ ജി കാട്ടിയത്? അന്നല്ലേ ഇത്? ഇറച്ചി മീനുമില്ലാതെ ചോറിറങ്ങുന്നേ ഞാനൊന്ന് നോക്കട്ടെ.
എന്താ അമ്മ അത് കാട്ടിയത്? ഇങ്ങനെ ചോറ് പോയത്? ഇതെന്താ പറ്റിയേ?
ആ, അതെ, കയ്യിന്നൊരു ചാടി പാത്രം കയ്യിലൊരു പിടുത്തം കിട്ടിയില്ല.
അപ്പൊ ഓളെടുത്ത് തരൂലേ അമ്മ ചോറ്? എടി, അമ്മയ്ക്ക് ചോറെടുത്തപ്പം ശ്രദ്ധിച്ചൂടെന്നോ? കണ്ടില്ല ചോറും പാത്രം തട്ടിയാണ്ട് ചോറാക്കാൻ നിലത്ത് പോയിട്ട്.
ആ, അതല്ലെങ്കിലും എന്ത് സാധനം അമ്മ തട്ടിക്കളയാതെ തിന്നല്? എന്ത് സാധനം അങ്ങനെ തന്നെയാണ്. അത് സാരല്ലടാ.
അല്ല, അമ്മേന്റെ മുഖം തടി വല്ലാതെ നിക്കണത്. ഈ ചോറ് തട്ടിപ്പോയി എന്തേലും പറഞ്ഞോ?
ഇല്ല, എന്തേ?
ഇജ് സത്യം പറഞ്ഞോ. നിന്റെ അമ്മേന്റെ മുഖം ഒന്ന് മാറിക്ക് ശരിക്കും അറിയും. എന്താ ഉണ്ടായതെന്ന് പറഞ്ഞോ. ഒന്നാമത് അതിന് സുഖല്ല.
സുഖല്ലാത്തതിന് ഞാൻ എന്താ കാട്ടണത്? ഞാൻ നോക്കണില്ല അമ്മേനെ.
അതൊന്നല്ല അമ്മ, എങ്ങനെ ചോറ് പോയത്? സത്യം എന്താ വെച്ചാ പറഞ്ഞോളി.
അപ്പൊ അമ്മേനെ പറഞ്ഞില്ലേ അമ്മേന്റെ കൈ തട്ടിപ്പോയതാണെന്ന്? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അമ്മയ്ക്ക് ഒരു കാര്യത്തിലൊരു ശ്രദ്ധയില്ല.
എന്താ വെച്ചാ വേഗം പറഞ്ഞോളി. ഓഹോ, അപ്പൊ അത് ശരി. എന്താടി പറടി?
വിട്ടി വിട്ടി.
ഇന്നെന്താടി പറയടി?
അത് ഞാൻ ചോറ് കൊടുത്തപ്പോ അറിയാതെ എന്റെ കൈ തട്ടിയിട്ട് ആ ചോറ് മാത്രം നിലത്ത് ചാടിയതാ.
ഓ, അപ്പൊ അണക്കും കണ്ണണതെ ആയിടി. മര്യാദക്ക് സത്യം പറഞ്ഞോ, പറയാനോട്.
അത് ചോറും കറിയും കൊടുത്തപ്പോ
ചോറും കറി കൊടുത്തപ്പോ
മീൻ ചോദിച്ചു.
എന്താടി എന്റെ അമ്മയ്ക്ക് മീൻ തിന്നാല്? ഇങ്ങോട്ട് മുഖത്ത് നോക്കി പറയടി.
അത് മീൻ ചോദിച്ചപ്പോ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാന് കയ്യിലുള്ള ചോറും പാത്രം തട്ടി. ഇത്ര നിസ്സാര കാര്യത്തിന് നിങ്ങൾ എന്റെ മുഖത്ത് കൈ വെച്ചൂലേ?
അന്നതിന് വേണ്ടത് തല്ലല്ല, കൊല്ലാണ്. അമ്മ, ഇതന്നെയാണോ അവിടുത്തെ സ്ഥിരം പരിപാടി?
അത് പോട്ടെ, ഓൾ കുട്ടിയല്ലേ, അമ്മയ്ക്ക് വയസ്സായതല്ലടാ. അമ്മ കിട്ടണം തിന്ന് എവിടെങ്കിലും ഒരു മൂലക്ക് ഇരുന്നോണ്ട്. അനക്കേ തിന്നാനായെങ്കിൽ ചോറുന്നോ ചെല്ല്.
എടി, അമ്മ ഒന്ന് വേദനിച്ച പോലെ അണക്ക് വേദനിക്കണമെങ്കിലേ അണക്കും മക്കളും മരക്കളൊക്കെയാണ്. അപ്പൊ എന്നോട് ഇങ്ങനെ കാട്ടുമ്പോൾ അണക്ക് ഈ വേദന മനസ്സിലാവുള്ളൂ. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി വീട്ടിലിങ്ങനത്തെ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഇനി പോയിട്ടല്ല ചോറ് വിളമ്പിക്ക.
അമ്മ സോറി, വലിയ തെറ്റാ ഞാൻ ചെയ്തത്, മാപ്പാക്കണം. സാരല്ല, തെറ്റൊക്കെ ആർക്കും വരൂലേ, ഞാനത് അപ്പഴേ മറന്നു.